ഞാൻ സ്ഥാനാർത്ഥി പവേർഡ് ബൈ എല്ലാ ആഭരണങ്ങളും ഇപ്പോൾ പണിക്കൂലിയില്ലാതെ വാങ്ങാം. അൽ മുക്താദിർ ജുവലേഴ്സ്.
മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സിഎ അരുൺകുമാറാണ് ഞാൻ സ്ഥാനാർത്ഥിയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ആദ്യ റൗണ്ട് റോഡ് ഷോ പൂർത്തിയാക്കി വരുന്ന അരുൺകുമാർ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. മാവേലിക്കരയ്ക്ക് ഒരു മാറ്റം എന്ന മുദ്രാവാക്യം ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞതായി ഇദ്ദേഹം പറയുന്നു.
മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലെ LDFന്റെ സ്ഥാനാർത്ഥിയാണ് നമ്മോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം മണ്ഡലത്തെക്കുറിച്ചും ഇവിടുത്തെ നിലവിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും. ആദ്യമായി മത്സരത്തിൽ ആദ്യ ഘട്ടത്തിൽ കളത്തിലിറങ്ങാൻ കഴിഞ്ഞു. എങ്ങനെ പോകുന്നു പ്രചരണം?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിലെ 20 സീറ്റുകളിലും വളരെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. എല്ലാവരും ഏതാണ്ട് ഒന്നാം ഘട്ട പരിഗണനകളൊക്കെ പൂർത്തീകരിച്ചു. മാവേലിക്കരയിലും ഞങ്ങൾ ഒന്നാം ഘട്ട പര്യടനം പൂർത്തീകരിച്ചു. ഇന്നിപ്പോൾ രണ്ടാം ഘട്ട പര്യടനത്തിലേക്കാണ്. നാളെ ഞങ്ങളുടെ പാർലമെൻറ്റ് കൺവെൻഷനാണ്. ഞങ്ങൾ വളരെ വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിലവിലെ ഈ മണ്ഡലത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചൊരു പരിധിവരെ അറിയാവുന്ന ആളാണ്. എന്തൊക്കെ കാര്യങ്ങളിലായിരിക്കും മുന്നോട്ട് കൊടുത്ത് ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ളൊരു ശ്രമം നടത്തും?
നമ്മൾ ഒന്നാം ഘട്ടം കണ്ടപ്പോൾ തന്നെ എല്ലാവരോടും നമ്മൾ പറഞ്ഞിരുന്നു, നിരവധിയായ വിഷയങ്ങൾ ഈ മണ്ഡലത്തിൽ ഉണ്ടൊരു പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു വലിയ ഭൂപ്രദേശമാണ്, വ്യത്യസ്തമായ കൾച്ചറുള്ള പ്രദേശമാണ്, സംസ്കാരവും അതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ വിധത്തിലും വ്യത്യസ്തതയുള്ള ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ്. അപ്പോൾ ആ മണ്ഡലത്തെ സംബന്ധിച്ച് അവിടെ ഞങ്ങൾ ജനങ്ങളുമായി ആശയവിനിമയം നടത്തി. ഓരോ പ്രദേശങ്ങളിലും വ്യത്യസ്തമായ പ്രശ്നങ്ങളാണ് ജനങ്ങൾ പറയുന്നത്. ആ പ്രശ്നങ്ങൾ ഓരോന്നായി നോക്കിയെടുത്തുകൊണ്ട് അതിനെ ഞങ്ങളുടെ ഒരു ക്യാമ്പയിനായി മാറ്റണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ഒന്നാം ഘട്ട പര്യടനം പൂർത്തിയായപ്പോഴാണ് ഞങ്ങൾക്ക് പൊതുവായി തോന്നിയത് ജനങ്ങൾ ആവശ്യപ്പെടുന്നു മാവേലിക്കര മാറും എന്ന്.
ഒരു ചെറുപ്പത്തിന്റെ മോഹം, തുടർച്ചയായിട്ട് ജയിച്ച ഒരാൾ തന്നെ എതിർ സ്ഥാനാർത്ഥിയായി വരാനുള്ളൊരു സാധ്യതയും കാണുന്നു. എങ്ങനെയുണ്ട് പൊതുവെ ഒരു പ്രതികരണം? എങ്ങനെയുണ്ട്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ വിശ്വാസപൂർവ്വം ആണ് മാവേലിക്കരയിലേക്ക് സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചത്. മാവേലിക്കരയിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞ് എനിക്കങ്ങനെയുള്ള ആശങ്കകളൊന്നുമില്ല. അതേ കണ്ടില്ലേ, ഞങ്ങളുടെ പ്രവർത്തകർ നേതാക്കന്മാരെല്ലാം വളരെ ആവേശപൂർവ്വമാണ്. അതിനേക്കാൾ ആവേശത്തിലാണ് മാവേലിക്കര നിവാസികൾ നമ്മളെന്താണെന്ന് ഏറ്റുവാങ്ങാൻ വേണ്ടി നിൽക്കുന്നത്. അവരുടെ ഒരു സ്നേഹപ്രകടനം കാണുമ്പോൾ ആരാണ് എതിർ സ്ഥാനാർത്ഥി എന്നൊന്നും എന്നെ സംബന്ധിച്ച് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമേ അല്ല. ഞങ്ങൾ 100% വന്നത് വിജയിക്കാനാണ്. ആ വിജയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ വിജയം കൈവരിച്ചു പോകും. മാവേലിക്കര മാറും.
3 ജില്ലകളിലായിട്ട് കിടക്കുന്ന ഒരു വലിയ മണ്ഡലം, ഒരു പ്രചരണ പരിപാടികളടക്കം ഉള്ള കാര്യങ്ങളിൽ എത്തരം ഒരു സമീപനമാണ് ഇപ്പോൾ സ്വീകരിച്ചത്?
ഞങ്ങൾ ഒന്നാം ഘട്ട പര്യടനം പൂർത്തിയായപ്പോൾ എന്താ പറയുന്നത്, കുട്ടനാട് വന്നിരുന്നു. കുട്ടനാട് നിരവധിയായ ടൗൺഷിപ്പുകൾ, പ്രദേശങ്ങളെല്ലാം ഞങ്ങൾ വീടുകൾ, കോളനികൾ കയറുന്ന സാഹചര്യങ്ങളുണ്ടായി. അതിനുശേഷം എന്താ പറയുന്നത്, കുന്നത്തൂര് വ്യത്യസ്തമായ കശുവണ്ടി മേഖലയുടെ ഒരു പ്രധാനപ്പെട്ട കൾച്ചർ പ്രദേശമാണ്. അതിന് മുമ്പത്തെ ദിവസം എന്താ പറയുന്നത്, പത്തനാപുരത്ത് പോയി. എന്താ പറയുന്നത്, പൂർണ്ണമായൊരു വനമേഖല, എസ്റ്റേറ്റുകൾ, അവിടെയുള്ള തൊഴിലാളികളുടെ ആലയത്തിലെല്ലാം ഞങ്ങൾ പോയി അവരെയെല്ലാം കണ്ടു. അവർക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ, അടിസ്ഥാനപരമായ ചില വിഷയങ്ങളൊക്കെ അവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒരു പാർലമെൻറ്റ് മെമ്പർ എന്ന നിലയിൽ ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് എങ്ങനെയെല്ലാം ഈ നാടിനോടൊപ്പം നിന്നുകൊണ്ട് അവരോട് ആവശ്യമായ സഹായങ്ങൾ ചെയ്യാമെന്നുള്ളത് കുറച്ചെല്ലാം കാര്യങ്ങൾ എനിക്കിപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ടോ, മനസ്സിലായിട്ടുണ്ടോ. അതുകൊണ്ട് എനിക്ക് ഈ മാവേലിക്കരയിലെ ബഹുമാനപ്പെട്ട സമ്മതിദായകരോടൊക്കെ പറയാനുള്ളത്, അവരോടൊപ്പം ഉണ്ടാകും. ഞാനൊരു ഓണാട്ടുകരക്കാരനാണ്. ഓണാട്ടുകരയുടെ വലിയൊരു പ്രദേശം ഇതിൻ്റെ ഭാഗമായി വരുന്നതാണ്. അതുകൊണ്ട് ഈ നാടിൻ്റെ എല്ലാ വേദനകളിലും ഒപ്പം നിന്നയാളാണ് ഞാൻ. അതൊന്നും എന്താ പറയുന്നത്, ഇത്തരം സാഹചര്യങ്ങളൊന്നുമല്ല. എന്നെ ചുമതലപ്പെടുത്തിയ പാർട്ടി പറഞ്ഞു വിട്ട മഹാപ്രളയത്തിലും കോവിഡ് കാലത്തുമെല്ലാം ഈ പ്രദേശങ്ങൾ സഞ്ചരിച്ചുകൊണ്ട് ഇവിടുത്തെ ഭവനങ്ങളൊക്കെ വൃത്തിയാക്കുന്നതിൽ, അവരെ സഹായിക്കുന്നതിൽ, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിലൊക്കെ നടത്തിയ പ്രവർത്തനം അതൊക്കെ ഇപ്പോൾ കൂടുതൽ കരുത്തായിരിക്കുകയാണ്. അവരെല്ലാം നമ്മളെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. 2018-ലും 19-ലും ഒക്കെ ഈ പ്രദേശങ്ങളിലൊക്കെ വന്നു പോയിട്ടുള്ള ഒരാളാണെന്നുള്ളത് നമ്മൾ പറയാതെ ഇപ്പോൾ ഇങ്ങനെ ഒരു പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയായി വരുമ്പോൾ ഈ നാടത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ സ്നേഹം എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുമുണ്ട്. അതുകൊണ്ട് എനിക്ക് യാതൊരു ആശങ്കകളുമില്ല.
എല്ലാവിധ വിജയാശംസകളും.
സന്തോഷം.
തീർച്ചയായും വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അരുൺകുമാർ ഉള്ളത്. ആദ്യഘട്ട വാഹന പ്രചരണ ജാഥ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ അദ്ദേഹം തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ നിന്നുമുണ്ടാകുന്ന പ്രതികരണങ്ങളെല്ലാം തന്നെ വളരെ ഒരു മാറ്റത്തിന് മാവേലിക്കര തയ്യാറെടുക്കുന്നു എന്നതിൻ്റെ സൂചനയാണെന്ന് അദ്ദേഹം പറയുന്നു. കുട്ടനാട്ടിൽ നിന്നും ക്യാമറാമാൻ ആദർശിനൊപ്പം AV Rajesh.